ഇന്ത്യക്ക് ചുറ്റും ഇന്ന് പ്രതിസന്ധികളുടെ ഒരു കടലാണ്. അഫ്ഗാനിസ്ഥാൻ മുതൽ BANGLADESH വരെ നമ്മുടെ അയൽപ്പക്കം അക്ഷരാർത്ഥത്തിൽ കത്തുകയാണ്. എന്നാൽ ഈ കാഴ്ച കണ്ട് പേടിച്ചോടി ഒളിക്കാനോ സമാധാന ചർച്ചയ്ക്ക് പോയി കാല് പിടിച്ച് കരയാനോ നിൽക്കുന്ന ഒരു പഴയ ഇന്ത്യയല്ല എന്നുള്ളത്. ഇത് ശത്രുവിന്റെ കണ്ണിൽ നോക്കി മറുപടി നൽകുന്ന, ഏത് വെല്ലുവിളിയെയും പുഷ്പം പോലെ നേരിടാൻ കെൽപ്പുള്ള ശക്തമായൊരു ഭരണകൂടം നയിക്കുന്ന പുതിയ ഭാരതമാണ്. പാകിസ്ഥാനിലെ ഭീകരതയോ MALDIVES ഇലെ ചൈനീസ് സ്വാധീനമോ ആകട്ടെ, അവയെല്ലാം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമുക്കറിയാം. എന്നാൽ ഈ പരസ്യമായ ശത്രുക്കൾക്കപ്പുറം ഇന്ത്യയെ കാത്തിരിക്കുന്ന ചില പുതിയ അപ്രതീക്ഷിത പ്രതിസന്ധികളാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്ത പുതിയ രൂപത്തിലും ഭാവത്തിലും വരുന്ന ചില കെണികൾ. എന്താണ് ആ പുതിയ വെല്ലുവിളികൾ? അവയെ നേരിടാൻ നമ്മുടെ രാജ്യം എത്രത്തോളം സജ്ജമാണ്? ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത് അതിനെക്കുറിച്ചാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്ന പുതിയ യുദ്ധമുഖങ്ങളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നിലവിൽ നമ്മുടെ അയൽപ്പക്കത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കാം. ഇവർ ഇന്ത്യയെ നേരിടുന്ന പരമ്പരാഗത വെല്ലുവിളികളാണ്. എന്നാൽ അവയുടെ സ്വഭാവം കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒന്നാമത് പാകിസ്ഥാനെ തന്നെ എടുക്കാം. എക്കാലത്തെയും പോലെ പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ പ്രഭാവ കേന്ദ്രമായി തുടരുകയാണ്. എന്നാൽ ഇന്ന് പാകിസ്ഥാൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സ്വന്തം സാമ്പത്തിക തകർച്ച. ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഇന്ത്യ നൽകുന്ന ശക്തമായ തിരിച്ചടികൾ അവരെ തളർത്തുകയാണ്. ഉറി, പുൽവാമ, ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണങ്ങൾക്കുള്ള ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കുകളും ബാലാക്കോട്ട് വ്യോമാക്രമണവും പാകിസ്ഥാന്റെ സൈനിക ചിന്താഗതിയെ തന്നെ മാറ്റിമറിച്ചു. അതിർത്തി കടന്ന് ആക്രമിക്കാൻ ഇന്ത്യ മടിക്കില്ലെന്ന് വ്യക്തമാക്കിയതോടെ പാകിസ്ഥാൻ ഭീകരരെ ഉപയോഗിച്ചുള്ള പരമ്പരാഗത യുദ്ധമുറകളിൽ നിന്നും പിന്നോട്ട് പോകാനായി നിർബന്ധിതരാവുകയാണ്. പക്ഷെ പാകിസ്ഥാൻ ചൈനയുടെ കയ്യിലെ ഒരു ഉപഗ്രഹം മാത്രമായി മാറിയിരിക്കുകയാണ്. ചൈനയുടെ ഡെപ്റ്റ് ട്രാപ്പ് ഡിപ്ലോമസി അഥവാ കടക്കെണി നയതന്ത്രത്തിന്റെ ഏറ്റവും വലിയ ഇരകളിലൊന്നാണ് Pakistan. China Pakistan economic corridor എന്ന പദ്ധതിക്കായി ചൈനയിൽ നിന്നും കോടിക്കണക്കിന് ഡോളറിന്റെ വായ്പയെടുത്ത പാകിസ്ഥാൻ ഇപ്പോൾ ആ കടം തിരിച്ചടയ്ക്കാൻ കഴിയാതെ നട്ടം തിരിയുകയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി പാകിസ്ഥാനെ ചൈനയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനായി നിർബന്ധിതരാക്കുന്നു. ഇന്ത്യക്കെതിരെ ചൈനയെ ഉപയോഗിക്കാനുള്ള പാകിസ്ഥാന്റെ തന്ത്രം വാസ്തവത്തിൽ പാകിസ്ഥാനെ തന്നെ ചൈനയുടെ സൈനിക താവളമാക്കി മാറ്റാനായി ഇടയാക്കിയിരിക്കുകയാണ്. അടുത്തത് MALDIVES. MALDIVES ഇൽ INDIA ഔട്ട് പ്രചാരണം നടത്തി അധികാരത്തിൽ വന്ന മുഹമ്മദ് മൊയ്സുവിന്റെ സർക്കാർ ചൈനയുടെ പക്ഷത്തേക്ക് പൂർണ്ണമായും ചായുന്ന കാഴ്ചയാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചൈനീസ് ചരക്ക് കപ്പലുകളെ MALDIVES തുറമുഖങ്ങളിൽ നങ്കൂരമിടാൻ അനുവദിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യയുടെ സ്വാധീനം അവിടെ അവസാനിച്ചു എന്ന് പലരും കരുതി. എന്നാൽ ഇന്ത്യയുടെ നെയ്ബർഹുഡ് ഫസ്റ്റ് നയത്തിന് ഇവിടെ വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. MALDIVES ഇന്റെ സാമ്പത്തിക ഭാരം താങ്ങാനൊന്നും ചൈനയെ കൊണ്ട് കഴിഞ്ഞില്ല. ടൂറിസം മേഖലയുടെ തകർച്ച MALDIVES ഇനെ വീണ്ടും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. അപ്പോൾ അവരെ സഹായിക്കാനായി ആദ്യം ഓടിയെത്തിയതും നമ്മുടെ രാജ്യമാണ്, INDIA. ഇന്ത്യയുടെ വാക്സിൻ നയതന്ത്രം, സാമ്പത്തിക സഹായം, മാനുഷിക സഹായങ്ങൾ എന്നിവയിലൂടെ MALDIVES ഭരണകൂടം വീണ്ടും ഇന്ത്യയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. ഇതിലൂടെ സൈനികമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കി നയതന്ത്രപരമായ നീക്കങ്ങളോട് INDIA MALDIVES ഇനെ വീണ്ടും തങ്ങളുടെ സഹകരണത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്നു. ഇത് ഇന്ത്യയുടെ പുതിയ നയതന്ത്രത്തിന്റെ ശക്തിയാണ് തെളിയിക്കുന്നത്. അടുത്തത് SRILANKA. SRILANKA CHINA യുടെ കണക്കെടിയിൽ വീണ് സാമ്പത്തികമായി തകർന്നുപോയ മറ്റൊരു രാജ്യമാണ്, പാകിസ്ഥാനെ പോലെ. ഹമ്പൻകോട്ട തുറമുഖം CHINA യ്ക്ക് 99 വർഷത്തേക്ക് പാട്ടത്തിന് നൽകേണ്ടി വന്നത് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ശ്രീലങ്കൻ ജനത ഭക്ഷണമില്ലാതെയും ഇന്ധനമില്ലാതെയും വലഞ്ഞപ്പോ ആദ്യം സഹായഹസ്തം നീട്ടിയത് നമ്മുടെ ഇന്ത്യയാണ്. ഏകദേശം $4 ബില്യൺ സാമ്പത്തിക സഹായവും ആവശ്യ സാധനങ്ങളൊക്കെ നൽകി INDIA SRILANKA യെ കൈപിടിച്ചുയർത്തി. ഈ ഇടപെടൽ CHINA യുടെ സ്വാധീനം കുറയ്ക്കാൻ സഹായിച്ചു. ഇനിയുള്ളത് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ചതോടെ അവിടെ നിന്നുള്ള ഭീകരവാദ ഭീഷണി വർദ്ധിച്ചു. MYANMAR ഇൽ സൈനിക അട്ടിമറിക്ക് ശേഷം ആഭ്യന്തര യുദ്ധം രൂക്ഷമായി. ഈ പ്രതിസന്ധികൾ നമ്മുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ്. കലാപകാരികളുടെ നുഴഞ്ഞുകയറ്റവും അഭയാർത്ഥി പ്രവാഹവും വലിയ തലവേദനയുണ്ടാക്കുന്നു. BANGLADESH ഇൽ ഇന്ത്യയുടെ വിശ്വസ്ത സഖ്യകക്ഷിയായിരുന്ന ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനം ഒരു തിരിച്ചടിയാണ്. പുതിയ ഭരണകൂടം ഇന്ത്യയോട് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. ഇവയെല്ലാം INDIA നേരിടുന്ന പരമ്പരാഗത വെല്ലുവിളികളാണ്. ഇതിനെയെല്ലാം നേരിടാൻ ഇന്ത്യയുടെ സൈന്യവും നയതന്ത്രജ്ഞരും സജ്ജരാണ്. എന്നാൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനേക്കാൾ അപകടകരമായ പുതിയ ചില ഭീഷണികളെ കുറിച്ചാണ്. ഇനി യുദ്ധം തോക്കും പട്ടാളവും വെച്ച് മാത്രമല്ല, നമ്മുടെ സ്വീകരണ മുറിയിലും മൊബൈൽ ഫോണിലും വരെ യുദ്ധം എത്തിക്കഴിഞ്ഞു. വിവരങ്ങളുടെയും സാമ്പത്തികത്തിന്റെയും മേഖലയിൽ നടക്കുന്ന ഈ യുദ്ധങ്ങളാണ് ഇന്ത്യയെ കാത്തിരിക്കുന്ന പുതിയ വെല്ലുവിളികൾ. ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഭീഷണി. സൈനിക ആക്രമണത്തെക്കാളൊക്കെ വേഗത്തിൽ ഒരു രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കാൻ വിവരയുദ്ധത്തിന് എളുപ്പത്തിൽ സാധിക്കും. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് രാജ്യത്തിനകത്ത് കലാപങ്ങൾ സൃഷ്ടിക്കുക, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, സർക്കാരിനെയും സൈന്യത്തിനുമെതിരെ ജനങ്ങളിൽ അവിശ്വാസം വളർത്തുക. നമ്മുടെ ശത്രുക്കൾ കോടിക്കണക്കിന് രൂപയാണ് ഇതിനൊക്കെ വേണ്ടി ചെലവഴിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഞാനൊരു ഉദാഹരണം പറയാം. കശ്മീരിലോ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലോ ഒരു ചെറിയ സംഘർഷം ഉണ്ടാകുമ്പോൾ അതിനെ പെരുപ്പിച്ച് കാണിച്ച് രാജ്യത്തിനെതിരെ വികാരം വളർത്താൻ ശ്രമങ്ങൾ നടക്കുന്നു. വ്യാജ വീഡിയോകളും ചിത്രങ്ങളൊക്കെ പ്രചരിപ്പിച്ച് അത് ദേശീയ തലത്തിലുള്ള ഒരു കലാപമാക്കി മാറ്റാനായി ശ്രമിക്കുന്നു. ഒരു ബുള്ളറ്റ് പോലും ഉപയോഗിക്കാതെ ഒരു രാജ്യത്തെ തകർക്കാൻ ഇതിലൂടെ സാധിക്കും. നമ്മുടെ സൈന്യത്തിനെതിരെ വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിച്ച് അവരുടെ മനോവീര്യം തകർക്കാനും ശ്രമങ്ങൾ നടക്കാറുണ്ട്. വ്യാജ വാർത്തകളെ കണ്ടെത്താനും തടയാനും സർക്കാർ ശക്തമായ സൈബർ സെല്ലുകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും വലിയ പ്രതിവിധി ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ്. വിവരങ്ങളുടെ സത്യാവസ്ഥ പരിശോധിക്കാൻ പൊതുജനങ്ങളെ പഠിപ്പിക്കുക, തെറ്റായ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുക, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. രാജ്യത്തിനെതിരെയുള്ള സംഘടിത വ്യാജ പ്രചാരണങ്ങളെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടുക എന്നത് നയമാണ് INDIA സ്വീകരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ വകുപ്പും സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇടപെട്ട് വ്യാജ വാർത്തകളെ ഉടൻ തന്നെ ഖണ്ഡിക്കുകയും ശരിയായ വിവരങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മറ്റൊരു രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കുകയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ഒരു രാജ്യം സാമ്പത്തികമായി ദുർബലമായാൽ അതിലെ സൈനിക ശക്തിയും നയതന്ത്രപരമായ സ്വാധീനവും തകരും. ഇന്ത്യൻ കമ്പനികളെ ലക്ഷ്യം വെക്കുക, ഓഹരി വിപണിയിൽ കൃത്രിമം കാണിച്ച് തകർച്ചയുണ്ടാക്കുക, ആവശ്യ സാധനങ്ങളുടെ വരവ് തടസ്സപ്പെടുത്തി രാജ്യത്തെ ക്ഷാമമുണ്ടാക്കുക, കറൻസിയുടെ മൂല്യം ഇടിയിക്കുക എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. CHINA യെ പോലുള്ള രാജ്യങ്ങൾ അവരുടെ സാമ്പത്തിക ശക്തി ഉപയോഗിച്ച് മറ്റ് രാജ്യങ്ങളെ തങ്ങളുടെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. വൻകിട നിർമ്മാണ പദ്ധതികൾക്ക് ഭീമമായ തുക വായ്പ നൽകുകയും അത് തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുമ്പോൾ ആ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ ആസ്തികളൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഡെപ്റ്റ് ട്രാപ്പ് ഡിപ്ലോമസി ഇതിന്റെ ഒരു ഭാഗമാണ്. ആത്മനിർഭർ ഭാരത് പദ്ധതിയാണ് ഇതിനൊക്കെയുള്ള ഇന്ത്യയുടെ മറുപടി. പ്രതിരോധം മുതൽ മൊബൈൽ ഫോൺ വരെ എല്ലാ കാര്യങ്ങളിലും സ്വയം പര്യാപ്തത നമ്മൾ നേടുക. ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നത് കുറച്ച് ലോകത്തിലെ പല രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം സ്ഥാപിക്കുക. ഇത് ഏതെങ്കിലും ഒരു രാജ്യം നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് തടയും. മെയ്ഡ് ഇൻ INDIA ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് വഴി നമ്മുടെ സാമ്പത്തിക ശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കും. കൂടാതെ ഗതിശക്തി അഥവാ ഇതുപോലെയുള്ള വൻകിട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളൊക്കെ വഴി തുറമുഖങ്ങൾ, റോഡുകൾ, റെയിൽവേ എന്നിവയുടെ വികസനം വേഗത്തിലാക്കി വിതരണ ശൃംഖലയെ കൂടുതൽ ശക്തമാക്കുന്നു. ഈ യുദ്ധമുറയിൽ മുകളിൽ പറഞ്ഞ എല്ലാ തന്ത്രങ്ങളും ഒരുമിച്ച് ഉപയോഗിക്കും. സൈനികമായ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നതിനൊപ്പം തന്നെ രാജ്യത്തിനകത്ത് സൈബർ ആക്രമണങ്ങൾ നടത്തുക, സാമ്പത്തികമായി സമ്മർദ്ദത്തിലാക്കുക, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക എന്നിവയെല്ലാം ഒരേ സമയം ചെയ്യും. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കുന്നതിന് മുമ്പ് രാജ്യം പല ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെടും. ഉദാഹരണത്തിന്, അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുമ്പോൾ തന്നെ രാജ്യത്തിനകത്ത് ചില രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വ്യാജരേഖകൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തുക, ചില ബാങ്കിംഗ് സംവിധാനങ്ങളെ സൈബർ ആക്രമണങ്ങളിലൂടെ തകർക്കാനായി ശ്രമിക്കുക എന്നിവയെല്ലാം ഒരേ സമയം സംഭവിക്കാം. ചുരുക്കത്തിൽ ഇന്ത്യക്ക് ചുറ്റുമുള്ള വെല്ലുവിളികളുടെ രൂപം മാറിയിരിക്കുകയാണ്. എന്നാൽ ഭാരതം എന്നത്തേക്കാളും ഇന്ന് ശക്തമാണ്. പഴയ പ്രതിരോധ മാർഗങ്ങൾ മാത്രം പോരാ എന്ന് തിരിച്ചറിഞ്ഞ് പുതിയ പുതിയ യുദ്ധതന്ത്രങ്ങളെ നേരിടാൻ INDIA തയ്യാറെടുത്തു കഴിഞ്ഞു. സൈനിക ശക്തിക്കൊപ്പം സാമ്പത്തികവും സാങ്കേതികവുമായി കരുത്താർജിച്ച് ഏത് പ്രതിസന്ധിയെയും നേരിടാൻ സജ്ജമായി ഒരു ലോകശക്തിയായി മാറാനുള്ള യാത്രയിലാണ് നമ്മുടെ രാജ്യം. അത് ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് പോലും അറിയാം. പഴയ INDIA സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പുതിയ INDIA സമാധാനം നിലനിർത്താൻ തക്ക ശക്തി ആർജിക്കുകയാണ്. നമ്മുടെ പ്രതിരോധ നയം വെറും പ്രതിരോധത്തിൽ മാത്രം ഒതുങ്ങാതെ ആക്രമണകാരികളെ ആദ്യം തന്നെ തടയുന്ന ഒരു പ്രീഎംറ്റീവ് സ്ട്രാറ്റജിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇന്ത്യയെ ഒരു പ്രാദേശിക ശക്തിയിൽ നിന്നും ഒരു ആഗോള ശക്തിയായി ഉയർത്തുന്നു. നമ്മുടെ രാജ്യം അതിന്റെ അതിർത്തികൾ സൈനികമായി മാത്രമല്ല, സാങ്കേതികമായും സാമ്പത്തികമായും ബൗദ്ധികമായും കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഈ യാത്രയിൽ ഓരോ ഇന്ത്യക്കാരനും ഈ പുതിയ വെല്ലുവിളികളെ കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഇപ്പൊ പറഞ്ഞു വന്നത് NEPAL ഇന്റെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കുക. നമുക്ക് ഏറ്റവും ഒടുവിൽ at the end of the day നമുക്ക് നമ്മുടെ രാജ്യം തന്നെയാണ് പ്രാധാന്യം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.